വേദി 1 തരംഗിണിയിൽ തരംഗം തീർത്ത് വഞ്ചിപ്പാട്ട്. വേദി 2 ചിലമ്പൊലിയിൽ നാടോടിമാരുടെ നിറഞ്ഞാട്ടം. വേദി 3 പാദമുദ്രയിൽ ആദിവാസി ഗോത്രകലകളുടെ മുദ്രകൾ പതിഞ്ഞ കലാരൂപങ്ങൾ. perinthalmanna ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ നാലാം ദിവസം വിവിധ കലകളുടെ സംഗമവേദിയായി.
perinthalmanna ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ നാലാം ദിവസം വേദി 2 ചിലമ്പൊലിയിൽ UP high school higher secondary വിഭാഗം നാടോടി നൃത്ത മത്സരമാണ് അരങ്ങേറിയത്. കർഷകയായും ചിരുതപ്പെണ്ണായും രാക്ഷസിയായും നാടോടിമാർ വേദിയിൽ നിറഞ്ഞാടി.
നോക്കി പാർത്തു ചിരിച്ചു ശൂർപ്പണഖ, പ്രണയിനിയായവൾ ശൂർപ്പണഖ, വിരഹിണിയായവൾ ശൂർപ്പണഖ, പ്രതികാരമായവൾ ശൂർപ്പണഖ, രാമായണത്തിലെ ശൂർപ്പണഖ. ഉണ്ണി വളർന്നു ബാലനായി, കൗമാരം പടിവാതിൽ എത്തി നിന്നു. മാറുന്നു ഭാവങ്ങൾ രീതികൾ, ഉണ്ണിക്കു കൂട്ടുകാരടിയാളന്മാർ. കടവിനക്കരെ പറച്ചിയൂരിൽ ചേരുക എന്തിനി കടുങ്കൈ ചെയ്തു ദൈവേ. ലാലേ, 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 ലാലേ. ചന്തുള്ള.
വേദി 3 പാദമുദ്രയിൽ ആദിവാസി ഗോത്രകലകളുടെ പാദമുദ്രകൾ പതിഞ്ഞു. മംഗലം കളി, ഇരുളനൃത്തം, മലയപ്പുലയാട്ടം, പണിയനൃത്തം എന്നിവയാണ് അവതരിപ്പിച്ചത്. കഴിഞ്ഞ വർഷം മുതൽ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഈ കലകൾക്ക് കാണികളുടെ വലിയ സ്വീകാര്യത ലഭിച്ചു.
കുമനി ഒന്ന് മുളുമ്പോ കുമച്ചി രണ്ട് മുളുന്നേ. കുമനി ഒന്ന് മുളുമ്പോ കുമ്മച്ചി രണ്ട് മുളുന്നേ. കുമനി ഒന്ന് മുളുമ്പോ കുമ്മച്ചി രണ്ട് മുളുന്നേ. ലാലേ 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 ചുവട് വെച്ചേ വെച്ചേ ആവാ വരുത്തും മക്കളെ കുറുകും കൂടി കൂടി
അട്ടപ്പാടിയിലെ മൂന്ന് വിഭാഗത്തിന്റെ ഗോത്രകല രൂപമാണ് ഇരുള നൃത്തം, കുറുമ്പ നൃത്തം, മുടുക നൃത്തം. അതിൽ ഏറ്റവും നല്ലൊരു നൃത്തമാണ് ഇരുള നൃത്തം. ഗോത്രവിഭാഗത്തിന്റെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും മരണത്തിനും മരണാന്തര ചടങ്ങിനും ഉത്സവത്തിനും ആചാരത്തിന്റെ ദൈവങ്ങളിന് വേണ്ടിയിട്ടും ഇരുള നൃത്തം അവതരിപ്പിക്കും. പിന്നെ സ്റ്റേജിൽ കളിച്ചത് കുട്ടികൾ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. കുറച്ച് പോരായ്മകളുണ്ട്. അവസാനം പാടിയ നാല് പാട്ടുകളും ഞങ്ങളുടെ കലാരൂപത്തിന്റെ ഇതിൽ തന്നെ കളിച്ചിട്ടുണ്ട്. സന്തയിലെ മീനുവാങ്ങി, സലസല പോരമുള്ളെ, തെക്കുമല കല്ലുരുട്ടി, കള്ളിമരക്കെ, ഇതൊക്കെ ഞങ്ങൾ കളിക്കുന്ന മാതിരി തന്നെ കളിച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം പാടിയ പാട്ട് അതകചക്കെ ഒന്നുകൂടി പരിശീലിക്കണം. അതാ ചക്കെ അപടി പോടെ ആഹാ ഏ ഹേ ഓഹോ ഓഹോ, അതക ചക്കെ അതാ ചക്കെ അപടി പോടെ ഓഹോ ഓഹോ, അതേമാതിരി പാടണം.
വേദി 1 തരംഗിണിയിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വഞ്ചിപ്പാട്ട് തരംഗം തീർത്തു.
ബാലശ്ശേരി കോട്ട തന്നെ, ബാലശ്ശേരി കോട്ട തന്നെ മൂലമെന്നു പറയുന്നു. ബാലശ്ശേരി കോട്ട തന്നെ മൂലമെന്നു പറയുന്നു. ബാലശ്ശേരി കോട്ട തന്നെ മൂലമെന്നു പറയുന്നു. തകതൈ തകതൈ നാലു ദിക്കും പുകഴ്ന്നോനെ, നാലു ദിക്കും പുകഴ്ന്നോനെ കരുമകനെ, പുകഴ്ന്നോനെ കരുമകനെ.
ഓരോ വിഭാഗത്തിലും മത്സരാർത്ഥികൾ കുറവായിരുന്നു. എന്നാൽ പങ്കെടുത്ത എല്ലാ ടീമുകളും എ ഗ്രേഡ് നേടി.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.